തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
വർഷങ്ങൾക്ക് മുമ്പ് പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു ആധ്യാത്മിക ധ്യാന ശുശ്രൂഷ നടക്കുകയാണ്. ധ്യാനം നയിക്കുന്ന പ്രശസ്ത ധ്യാനഗുരു കൂടെയായ ഫാദർ ഡേവിസ് ചിറമേലാണ്. അച്ഛനെ സഹായിക്കാനൊക്കെയായിട്ട് കൊച്ചു കാര്യങ്ങൾക്ക് ഞാനും അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു കൊച്ചുമിടുക്കൻ ഓടി വന്ന് അച്ഛനോട് ചോദിച്ചു, ഫാദർ, ദൈവം മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ ദാനം എന്താണ്? ഞാനും വളരെ ആകാംക്ഷയോടെ അച്ഛൻ്റെ മറുപടിക്ക് കാതോർത്തു. അദ്ദേഹം സൗമ്യമായ പുഞ്ചിരിയോടെ പറഞ്ഞു, ദൈവം മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ ദാനം യേശുക്രിസ്തുവാണ്. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളിത് തിരിച്ചറിയുന്നുണ്ടോ? ദൈവം മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ദാനം അവൻ്റെ ജീവിതമോ അവൻ്റെ സ്വപ്നങ്ങൾക്കനുസൃതമായ ഭവനമോ ജീവിത പങ്കാളിയോ മക്കളോ ഒന്നുമല്ല. പലരും കരുതുന്ന അവരുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം I L T എസിൻ്റെ മാർക്കും പുതിയതായി പണിയുന്ന വീടും മകളുടെ വിവാഹവുമൊക്കെയായിട്ട് നമ്മളിങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്ന ഏറ്റവും ശ്രേഷ്ഠമായ ദാനത്തെ മറന്ന് ജീവിക്കുന്നു. അതുകൊണ്ടാണ് ലൂക്കാ സുവിശേഷകൻ പറഞ്ഞു, ഈശോയുടെ തിരുപ്പിറവിയുടെ സമയത്ത്, ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് ഒരു വലിയ സദ്വാർത്ത ഞാൻ അറിയിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ഒരു രക്ഷകൻ ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ പിറന്നിരിക്കുന്നു. ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനം യേശുക്രിസ്തുവാണ് എന്ന തിരിച്ചറിവിൽ നമുക്ക് ഈശോയുടെ കരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. ആമേൻ.
Nurunguvettam.